ഒരു ഭാഗത്ത് കടലും ഒരു ഭാഗത്ത് പുൽമേടുകളും ഉള്ള സ്ഥലമുണ്ട് കണ്ണൂരിൽ. ആ സ്ഥലമാണ് ഈ വീഡിയോയിൽ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. കണ്ണൂർ ജില്ലയിലെ അഴീക്കൽ ബീച്ചിന്റെ അടുത്താണ് ഇങ്ങനെയൊരു സ്ഥലമുള്ളത്. ഒരു ഭാഗത്ത് കടലും ഒരു ഭാഗത്ത് പുൽമേടുകളും. ആദ്യം ഞാൻ എക്സ്പ്ലോർ ചെയ്യുന്നത് പുൽമേടുകളുള്ള സ്ഥലത്താണ്. Azhikkal Kallatti വ്യൂ പോയിന്റിലേക്ക് പോകുമ്പോൾ ഇടതുവശത്ത് കാണുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. ഇത്തരം പ്രകൃതിരമണീയമായ കാഴ്ചകൾ കണ്ട് അങ്ങോട്ടേക്ക് പോകാൻ നല്ല വൈബാണ്. ഈ റോഡിന്റെ ഇടതുവശത്തേക്ക് ഇറങ്ങിയാൽ പുൽമേടുകളും ഒരുപാട് കാടുകളൊക്കെ കാണാൻ പറ്റും. ഒരുപാട് പക്ഷികളൊക്കെ എത്തുന്ന സ്ഥലം കൂടിയാണിത്. ഇപ്പോൾ ഇവിടെ ഒരുപാട് മാടപ്രാവുകളൊക്കെ കാണാൻ പറ്റും. ഇവിടെ ഒരുപാട് ശംഖുകളും ചിപ്പികളും ഒക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഈ ബീച്ചിന്റെ ഭാഗത്തൊക്കെ ഒരുപാട് കണ്ടൽ വനങ്ങളാണ് ഉള്ളത്. കണ്ടൽ വനങ്ങളുള്ള സ്ഥലത്ത് വെള്ളമുണ്ട്, അവിടെയൊക്കെ മീനുകളുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയ അതേ ഫീലാണ് ഇവിടെ വന്നാൽ ഉണ്ടാവുക. ഈ ഒരു ഏരിയ മുഴുവൻ കാടാണ്. ചെറിയ പക്ഷികളെയും പൂമ്പാറ്റകളെയും ഒക്കെ കാണാൻ പറ്റും. ശംഖുകളും ചിപ്പികളും ഒക്കെ ഇവിടെയും കുന്നുപോലെ കാണാൻ പറ്റും. ഇവിടെ ഇങ്ങനൊരു വഴിയുണ്ട്. ഈ വഴിയിലൂടെ പോയാൽ അടിപൊളി മരങ്ങളും ചെറിയ തടാകങ്ങളൊക്കെ കാണാൻ പറ്റും. ഈ ചെറിയ തടാകത്തിന്റെ കരയിലും ഇതുപോലെ ശംഖുകളൊക്കെ കാണാൻ പറ്റും.
മരങ്ങളും പുൽമേടുകളും തടാകങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി സ്ഥലമാണ്. ഈ ഭാഗത്തും ഒരുപാട് കണ്ടൽ വനങ്ങളുണ്ട്. ഇനി ഞാൻ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് കടലിന്റെ ഭാഗത്താണ്. ഇത് വളപട്ടണം പുഴ കടലുമായി ചേരുന്ന ഭാഗമാണ്. അങ്ങ് ദൂരെ കാണുന്ന മല ഏഴിമലയാണ്. ഏഴിമലയിലും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. മാത്രമല്ല, ഏഴിമലേന്റെ ഏറ്റവും മുകളിൽ ഞാൻ കയറിയിട്ടുണ്ട്. അതിന്റെ വിശദമായ വീഡിയോ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ പോകുന്നത് കല്ലട്ടി വ്യൂ പോയിന്റിലേക്കാണ്. ഇതാണ് അഴീക്കൽ ബീച്ച്. ഇവിടെ നിന്നാൽ തിര വരുന്നത് കാണാനും അതിന്റെ ശബ്ദമൊക്കെ നല്ല വൈബാണ്. മാത്രമല്ല, ഇവിടെ നല്ല വീശിയടിക്കുന്ന കാറ്റുണ്ട്. ആ കാറ്റ് കൊള്ളാനും അതിന്റെ ശബ്ദം കേൾക്കാനൊക്കെ നല്ല ഫീലാണ്. ഈ സീ വ്യൂ പോയിന്റിലേക്ക് വന്നാൽ എവിടെ നോക്കിയാലും നല്ല അടിപൊളി കാഴ്ചയാണ്. ഇവിടെ വന്നാൽ സമയം പോകുന്നത് അറിയില്ല, അത്രയ്ക്ക് നല്ല വൈബുള്ള സ്ഥലമാണ്. ഈ വ്യൂ പോയിന്റ് അടുത്ത് സോളാറിന്റെ ഒരു ലൈറ്റ് ഉണ്ട്. ഞാനിപ്പോൾ സീ വ്യൂ പോയിന്റിന്റെ എൻഡിലെത്തി. എന്റെ മൂന്ന് വശത്തും ഇപ്പോൾ കടലാണ്. ആ കാണുന്നതാണ് മാട്ടൂൽ ബീച്ച്.
ഇവിടെ തിര വരുന്നത് കാണാൻ നല്ല അടിപൊളിയാണ്. ആരും ഒന്ന് നോക്കി നിന്ന് പോകും. ഈ ബോട്ടുകളൊക്കെ മീൻ പിടിച്ചതിന് ശേഷം അഴീക്കൽ ബോട്ട് ജെട്ടിയിലേക്ക് പോകുന്നതാണ്. കടലും പുൽമേടുകളൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലം കൂടിയാണിത്. ഇത്രയൊക്കെയാണ് വീഡിയോ. മറ്റു വീഡിയോ കാണാം. ഇതുവരേക്കും ബൈ.